ഒരിക്കലും നിരാശയോടെ അല്ലാതെ ഒരു വലിയ ധൈര്യത്തോടുകൂടെ അതിനെ സമീപിക്കുക എന്നുള്ളതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു ഈമാനിക ബലം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ എന്നാണല്ലോ പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നബിയെ പറഞ്ഞു കൊടുക്കുക, എല്ലാ മുസീബത്തും എന്തെല്ലാം എത്തിച്ചേരുന്നുണ്ടോ എല്ലാം ഖൈറാവട്ടെ ഷർറാകട്ടെ അള്ളാഹുവിങ്കിൽ നിന്നുള്ളതാണ്. അള്ളാഹുവിൽ തവക്കുലാക്കാനും നല്ല ഭരമേൽപ്പിച്ച് ഈമാനോടുകൂടെ മുന്നേറാനും അവരോട് നിങ്ങൾ നിർദ്ദേശിക്കണം എന്നാണല്ലോ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ഈമാനുള്ളവർക്ക്, മുഅ്മിനീങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു ക്വാളിറ്റി അതാണ്. ഇന്ന് ഫലസ്തീനിന്റെ അവസ്ഥ നമുക്കറിയാം. അവിടുത്തെ മുഅ്മിനീങ്ങളെ നമ്മൾ പഠിക്കേണ്ടതും റോൾ മോഡലാക്കേണ്ടതുമായ ഒരുപാട് വിഷയങ്ങളുണ്ട്. വളരെയേറെ പ്രയാസങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ, വിഷമങ്ങളിലൂടെ കടന്നുപോകുന്ന ഘട്ടം. ബോംബിന്റെയും മിസൈലിന്റെയും യുദ്ധവിമാനങ്ങളുടെയും ഒക്കെ വലിയ വലിയ ശബ്ദങ്ങൾ ചെവിടടപ്പിക്കും വിധത്തിൽ മുഖരിതമാകുമ്പോ പേടിച്ച് വിറക്കുന്ന മക്കളെയാണ് നമ്മൾ വീഡിയോയിലൂടെ മറ്റും കാണുന്നത്. വല്ലാതെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ മുഖത്ത് വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും അവിടുത്തെ ജനങ്ങളുടെ ഈമാനും ഉറച്ച ഈമാനിന്റെ മറ്റൊരു മുഖം കൂടി അവിടുന്ന് വായിക്കാൻ ഏറെ കാണാൻ കഴിയുന്നുണ്ട്. പൊട്ടിപ്പൊളഞ്ഞ ബിൽഡിങ്ങിന്റെ ഇടയിലും ജമാഅത്തായി നിസ്കരിക്കുന്ന ഉറച്ച ഒരു ഈമാനിന്റെ ഒരു കാഴ്ച പ്രിയപ്പെട്ടവരെ വല്ലാത്തൊരു സന്തോഷം നൽകുന്നുണ്ട് അല്ലെ? എത്രമേൽ പ്രയാസത്തിലാണ് അവർ നിസ്കാരം നിലനിർത്തുന്നത്, എങ്ങനെയാണ് അവർ ജമാഅത്ത് നടത്തുന്നത്, എങ്ങനെയാണ് അവർ ജുമുഅക്ക് ഒരുമിച്ച് കൂടുന്നത്. ഒരിക്കലും തളരുന്നില്ല. മരണത്തെ ഭയമില്ലാത്ത ഒരു സമുദായത്തെയാണ് ഇസ്രായേലർക്ക് ഫലസ്തീനിൽ നിന്ന് കാണാൻ കഴിയുന്നത്. മരണത്തിന്റെ മുമ്പിൽ ഒരിക്കലും തളരാതെ പതറാതെ എൻജൂബോടുകൂടെ സംസാരിക്കാനും അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ ഏറെ പഠിക്കേണ്ടതുണ്ട്. എല്ലാ സുഖസൗകര്യങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉണ്ടായിട്ടും നമ്മൾ നിസ്കാരത്തിനെത്തുന്ന സമയം എപ്പോഴാണ്, നമ്മൾ ജുമുഅ ജമാഅത്തിന് എപ്പോഴാണ് വന്നു ചേരുന്നത്? എത്തിയാൽ തന്നെ നമ്മളെ സംസാരങ്ങൾ കൊണ്ട് നമ്മളെ ജുമുഅ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാൻ. പോകട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമ്മളെ ഈമാൻ എവിടെ കിടക്കുന്നു, അവരുടെ ഈമാൻ എവിടെ കിടക്കുന്നു എന്ന് പരിശോധിക്കാനും കൂടി പറ്റിയൊരു സാഹചര്യം കൂടിയാണ്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഖുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. ഈ ആയത്തെ നമ്മളെ മനസ്സിൽ തറപ്പിച്ച് വെക്കേണ്ടതാണ്. അള്ളാഹു കാണാത്തതൊന്നുമല്ല, അള്ളാഹു ഗാഫിലൊന്നുമല്ല, എല്ലാം നിയന്ത്രിക്കുന്നവൻ അവൻ തന്നെയാണ്. ഇതിന്റെ പിന്നിൽ ഒരു വലിയ വിജയവും ഇസ്സത്തും കടന്നു വരാനുണ്ട്. എന്നാൽ അപ്പുറത്തുള്ള ചേരിയിൽ ഇസ്രായേലരുടെ സമുദായത്തിൽ നമ്മൾക്ക് ഇന്ന് വരുന്ന വാർത്തകൾ പലരും ആത്മഹത്യയിലേക്കാണ്, നിരാശ കാരണം പലരും ആത്മഹത്യയിലേക്കാണ് ചാടി വീഴുന്നത്. അവർക്ക് കാണാൻ കഴിയുന്നില്ല, ഉൾഭയം പിടിപെട്ടു പോയിട്ടുണ്ട്. സൈന്യത്തിന് വരെ വല്ലാത്ത ഭയം കടന്നു കയറിയിട്ടുണ്ട്. അതിന്റെ പേരിൽ ആത്മഹത്യകൾ അവിടെ പെരുകുന്നുണ്ട് എന്നതാണ് അവിടുന്ന് വരുന്ന പുതിയ പുതിയ വാർത്തകൾ. ഇപ്പുറത്താണെങ്കിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന വലിയ മന്ത്രം. എത്രയാണ് ഓരോ ദിവസവും മയ്യിത്ത് നിസ്കാരങ്ങൾ അവർ നിർവഹിക്കുന്നത്. അവരെ മനസ്സ് തകർന്നു പോകുന്ന വലിയ വലിയ അനുഭവങ്ങളിലൂടെ തീച്ചൂളകളിലൂടെ അവർ കടന്നു പോകുമ്പോഴും അവരുടെ നാവിൽ ഉരുവിടുന്നത് അള്ളാഹു കൊണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളുടെ റബ്ബിന് ഞങ്ങളെല്ലാം തവക്കുലാക്കാൻ, ഞങ്ങൾ ഒരിക്കലും തളരുന്നില്ല, തകരുന്നില്ല. ഇമ്മൽ ഫത്ഹു വ ഇമ്മൽ ഇസ്തിഷ്ഹാദ്, ഒന്നിരിക്കൽ ഗസ്സ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി, ഫലസ്തീന്റെ വിജയം, അല്ലെങ്കിൽ ഞങ്ങൾ ഷഹീദ്. ഇതാണ് അവരുടെ മന്ത്രമായി തന്നെ ഉയരുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ സ്വഹാബത്ത് കൊതിച്ചതുപോലെ അവർ ജീവിതം സമർപ്പിക്കുകയാണ് ഈ നാടിന് വേണ്ടിയിട്ട്, നന്മക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ കൊതിച്ചതുപോലെ, അല്ലാഹുവേ എന്നെ നീ ഷഹീദാക്കി മരിപ്പിക്കണേ റബ്ബേ, അതും ഈ മദീനയിൽ തന്നെ ആക്കണേ എന്ന് ദുആ ചെയ്ത മഹാനല്ലേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നല്ല ഒരു മരണം സുഖത്തിൽ കടന്നിട്ട് ഒരു പ്രയാസമില്ലാതെ മരിക്കണമെന്ന് വേഗം വേണമെങ്കിൽ ദുആ ചെയ്യാമായിരുന്നല്ലോ. അവര് ധീരതയോടുകൂടെ ഏറ്റുവാങ്ങാൻ കൊതിച്ചത് ഈ ദീനിനു വേണ്ടി പോരാടിയിട്ട്, ശത്രുവിനാലാണെങ്കിൽ അങ്ങനെ ഈ ദീനിനു വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ട് ഇവിടുന്ന് വിടവാങ്ങണമെന്നാണ്. മദീന പള്ളിയിൽ സുബഹി ജമാഅത്തിന് വേണ്ടി ഇമാമ നിൽക്കുമ്പോഴല്ലേ അവിടുന്ന് അബൂലുഅത്തിന്റെ കുത്തേറ്റിട്ട് പിടഞ്ഞു വീണത്. മദീനത്തെ പള്ളിയിൽ തന്നെയല്ലേ ചോര വാർന്നൊഴുകിയത്. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യൻ, ഈ ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊതിച്ചു തേടിയത് ഇവരും ഇന്ന് പാഠം ഉൾക്കൊള്ളുകയാണ്. മഹാനായ അംർ ഇബ്നുൽ ജമൂഹ റളിയല്ലാഹു അൻഹു മുടന്തുള്ള ആളാണ്. ബദർ രണാങ്കണത്തിലേക്ക് വരട്ടെ എന്ന് നബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേണ്ട, നിങ്ങൾക്ക് പ്രയാസമുള്ള ആളല്ലേ, കാലിനൊക്കെ മുടന്തല്ലേ, എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട, നിങ്ങൾക്ക് ഇളവുണ്ട് എന്ന്. വലാ അലൽ അഅറജി ഹറജുൻ, മുടന്തുള്ളവർക്കും പ്രശ്നമില്ല എന്ന് ആയത്തിറങ്ങുന്നു. ഉഹദ് രണാങ്കണം വരാൻ കാത്തു നിൽക്കുന്നത് പോലെ ഉഹുദെത്തിയപ്പോഴേക്ക് ഹബീബായ തങ്ങളെ മുമ്പിൽ വീണ്ടും വരുന്നു അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു. തങ്ങളെ, എന്റെ കാലിന് മുടന്തുണ്ടായിട്ട് ബദറിന് എന്നെ തിരിച്ചയച്ചതാണ്, ഈ പ്രാവശ്യം എന്നെ വെറുതെ അടക്കല്ലേ നബിയെ, എന്നെ വെറുതെ തിരിച്ചയക്കല്ലേ നബിയെ, മക്കള് വന്ന് വാപ്പാക്ക് മടന്താണ് നബിയെ, ഉഹദിലേക്ക് കൂട്ടണ്ടെന്ന് പറയുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തിരിച്ചയക്കാൻ കഴിയാത്ത രൂപത്തിൽ ഈമാൻ ഉറച്ചുപോയ അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു, എനിക്ക് ഇനി വീട്ടിലേക്ക്, എന്റെ കുടുംബത്തിലേക്ക് എന്നെ മടക്കല്ലേ റബ്ബേ, ലാ തറുദ്ദനി ഇലാ അഹ്ലി, എന്നെ എന്റെ അഹ്ലിലേക്ക് നീ മടക്കല്ലേ, ഈ ഉഹദ് രണാങ്കണത്തിൽ വലിച്ച് ഈ ഉഹദ് രണാങ്കണത്തിൽ കിടന്നിട്ട് എനിക്കൊന്ന് വിട പറയണം എന്ന് കൊതിച്ചിറങ്ങിയ മഹാന്മാരായ സ്വഹാബത്ത് ഷഹാദത്തിന്റെ വലിയ പുണ്യം അവർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഷഹീദാകാൻ ഇറങ്ങണമെന്നല്ല ഈ ഞാൻ എന്റെ വാക്കിന്റെ സ്വരം അവിടെ ഉയർത്തുന്നത്. ആ പാവപ്പെട്ട മുഅ്മിനീങ്ങൾ എത്രയാ പിടഞ്ഞു വീഴുന്നത്, എത്രയാണ് അപകടത്തിൽ മരിക്കുന്നത്, പൊളിഞ്ഞു വീഴുന്നത്. ഇങ്ങനെ മരണങ്ങൾക്ക് ഷഹീദിന്റെ കൂലിയാണെന്നല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലാ അല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് ഫീ കുല്ലി.
ഖൈർ. നല്ല ഖവിയായ ചങ്കുറപ്പുള്ള ഉറപ്പുള്ള ഈമാനിന് ഫലമുള്ള മുഅ്മിനാണ് ദഈഫായ മുഅ്മിനിനേക്കാൾ അല്ലാഹുവിലേക്ക് ഏറ്റവും പിരിശപ്പെട്ടവൻ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി പരിശുദ്ധമായ ഹദീസിലൂടെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ഈമാൻ നമ്മളിലേക്ക് കടന്നു വരണം. ആ മുഅ്മിനീങ്ങളെ നമ്മൾ എപ്പോഴും ഓർക്കണം, നല്ലോണം ദുആ ചെയ്യണം, സദാസമയത്തും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥനയിലായി ഒഴുകണം. അല്ലാഹു തആല സഹായം നൽകുമാറാകട്ടെ. ഷഹീദായ മരണപ്പെട്ടു പോയ സർവർക്കും അല്ലാഹു തആല ശുഹദാഇന്റെ വലിയ ദറജ നൽകി റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല അവന്റെ പ്രത്യേകമായ ഗൈബിയായ സഹായം കൊണ്ട് ആ മുഅ്മിനീങ്ങൾ അല്ലാഹു ഇസ്സത്തിലാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരു അല്പ ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്യുകയാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അസീം. القديم الكريم الرحيم الذي لا إله إلا هو الحي القيوم، من كل ذنب أذنبناه عمدا أو خطأ أو سرا أو جهرا أو صغيرا أو كبيرا، من الذنب الذي نعلم ومن الذنب الذي لا نعلم، إنك أنت علام الغيوب. الحمد لله، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا محمد عدد ما في علم الله، صلاة دائمة بدوام ملك الله. أرحم الراحماയ حي القيوമായ ഖാലിഖായ ഖഹാറായ ജബ്ബാറായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. യൗമുൽ ജുമുഅയിലാണ്, ജുമുഅ കഴിഞ്ഞിട്ട് റബ്ബേ ഇസ്തിഗ്ഫാർ ചൊല്ലി ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നിട്ട് റബ്ബേ ദുആ ചെയ്യുന്നു, നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളെ മുഅ്മിനീങ്ങളെ ഇഖ്വാനീങ്ങളെ പാവപ്പെട്ട ഫലസ്തീനിലെ അഹ്ലുകാർ റബ്ബേ നീ വിജയം നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ, നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ സൈന്യത്തെ ഇറക്കണേ റബ്ബേ. ബദറിൽ സഹായിച്ച അല്ലാ മഹാന്മാരായ സ്വഹാബിനും അവിടുത്തെ അമ്പിയാക്കൾക്കും വലിയ വലിയ സഹായം ഇറക്കിയ റബ്ബേ, ഫിർഔനെയും ഖാറൂനെയും നംറൂദിനെയും ഒക്കെ ഒതുക്കിയ റബ്ബേ, ഈ ഇസ്ലാമിന്റെ നിന്റെ ദീനിന്റെ ശത്രുക്കളെ നീ ഒതുക്കണേ അല്ലാ. രാജ്യത്തിന്റെ ലോകത്തിന്റെ സമാധാനം കെടുത്താൻ ചോര ചിന്ത് കണ്ട് രസിക്കാൻ കൊതിക്കുന്ന ഈ മനുഷ്യത്വം നഷ്ടപ്പെട്ട നരഭോജികളെ നീ ഒതുക്കണേ അല്ലാ. നീ പാഠം പഠിപ്പിക്കണേ റബ്ബേ. ലോകത്ത് സമാധാനം നൽകണേ അല്ലാ. അതിന് കൊതിക്കുന്ന ആഗ്രഹിക്കുന്നവർക്ക് മുഴുവനും നീ ശക്തി നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ രാജ്യത്ത് സമാധാനം നൽകണേ അല്ലാ, ഒരുമ നൽകണേ അല്ലാ, മതേതരത്വം നൽകണേ അല്ലാ. റബ്ബനാ, നല്ല നിർഭയത്തോടുകൂടെ ജീവിക്കാനുള്ള ഒരു നല്ല സാഹചര്യവും സന്തോഷ സാഹചര്യം ഞങ്ങൾക്കും ഞങ്ങളുടെ നാടിലും സർവ്വ രാജ്യങ്ങളിലും ലോക മുസ്ലിമീങ്ങൾക്കും നീ നൽകണേ അല്ലാ. റബ്ബേ, യുദ്ധങ്ങളിൽ നിന്ന് അവസാനം നൽകണേ അല്ലാ. യുദ്ധക്കൊതിയന്മാരെ നീ ഒതുക്കണേ റബ്ബേ. യാ റബ്ബു യാ അല്ലാ, ആ പാവപ്പെട്ട മുഅ്മിനീങ്ങളിൽ നിന്ന് വാപ്പ നഷ്ടപ്പെട്ടു പോയവർ, ഉമ്മ നഷ്ടപ്പെട്ടു പോയവർ, മക്കളെ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ, സഹോദരങ്ങളില്ലാതെ ഒറ്റക്ക് കഴിയുന്നവർ, കുടുംബത്തിലെല്ലാവരും പോയി ഒറ്റക്ക് കഴിയുന്നവർ, പടച്ചവനെ ജീവനുള്ളവർക്ക് തന്നെ കയ്യില്ലാത്തവർ, കാലില്ലാത്തവർ, ഉള്ളതിൽ തന്നെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ പട്ടിണി കിടന്ന് മരിക്കുന്നവർ എത്ര എത്ര പിഞ്ചുമക്കളാണല്ലാ. നീ വലിയ സഹായം നൽകണേ റബ്ബേ. ഞങ്ങൾക്കോ അങ്ങനെ ബന്ധപ്പെട്ടവർക്കോ ഞങ്ങളെ പിൽക്കാലത്തോ ഒരു ആർക്കും അത്തരം ദുരിതങ്ങൾ പരീക്ഷണങ്ങൾ വിധിക്കല്ലേ റബ്ബേ. ഫലസ്തീനിന്റെ ചിരി ഞങ്ങൾക്ക് കാണാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ, ഇസ്സത്ത് നൽകണേ അല്ലാ. മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയ കണ്ടിട്ടു ഇളക്കല്ലാത്ത ആൾക്കാരുണ്ട്, ഭരണാധികാരികളുണ്ട്. നല്ല ഒരു മനസ്സ് കൊടുക്കണേ റബ്ബേ, നല്ല ഒരു മനസ്സ് കൊടുക്കണേ അല്ലാ, റഹ്മത്തുള്ള ഒരു മനസ്സ് കൊടുക്കണേ അല്ലാ. ഞങ്ങൾ അശക്തരാ റബ്ബേ, അർഹമുർറഹീമായ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെട്ടവർക്കും ഞങ്ങളിലുള്ള രോഗികൾക്കും ഞങ്ങൾക്കെല്ലാം നീ ഖൈർ നൽകണേ റബ്ബേ. രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ, പ്രയാസങ്ങൾ നീക്കിത്തരണേ അല്ലാ, എല്ലാ വിഷമങ്ങളിൽ നിന്നും കരകയറ്റണേ റബ്ബേ. യൗമുൽ ജുമുഅയിലാണ് ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൗത്തായി പോയവരുടെ ഖബർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ജീവിതത്തിൽ ഇസ്സത്ത് നൽകണേ അല്ലാ, മരണാനന്തരവും ഇസ്സത്ത് നൽകണേ അല്ലാ, ഇരുലോകത്തും വിജയം നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഈമാനോടെ ജീവിച്ച് മരണം ഖൈറാകും കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.